നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി പുരോഗമിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക്. ഇത്തവണ കുന്നംകുളത്തേക്കാണ് മോദി എത്തുന്നതാണ് വിവരം. ഏപ്രിൽ പതിനഞ്ചിന് കുന്നംകുളത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും മോദി പരിപാടിയിൽ പങ്കെടുക്കുക. തൃശൂർ ജില്ലയിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കുന്നംകുളം. ഇ ഡി അന്വേഷണവും ചോദ്യം ചെയ്യലുമൊക്കെയായി കൊഴുക്കുന്ന കരുവന്നൂർ കേസിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ പ്രധാനമന്ത്രിയെ നേരിട്ട് രംഗത്തിറക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. നടൻ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലം മാത്രമല്ല, ജില്ലയിലെ മറ്റ് മണ്ഡലങ്ങൾ കൂടി സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമമാണ് മോദിയുടെ വരവിലൂടെ പാർട്ടി ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തൽ. നേരത്തെ കരുവന്നൂർ ഉൾപ്പെടുന്ന പ്രദേശമായ ഇരിങ്ങാലക്കുടയിലേക്ക് മോദിയെ എത്തിക്കാൻ സംസ്ഥാന നേതൃത്വം ശ്രമിച്ചിരുന്നു. എന്നാൽ കുന്നംകുളത്തെ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരുവന്നൂർ വിഷയം സി പി എമ്മിനെതിരെ ശക്തമായ ആരോപണവുമായി ഉന്നയിക്കുന്നതിനൊപ്പം കോൺഗ്രസിനെയും ലക്ഷ്യമിടാനാണ് ബി ജെ പിയുടെ ഈ ശ്രമം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നയമാണ് ഇതിൽ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. കരുവന്നൂർ അഴിമതിയിൽ കാര്യങ്ങൾ സി പി എമ്മിനേതാണെന്ന് ആവർത്തിച്ച് പറയുന്നതിനൊപ്പം ഈ വിഷയത്തിൽ കോൺഗ്രസ് സി പി എമ്മിനെതിരെ ശക്തമായ പ്രചാരണം അഴിച്ചുവിടാത്തത് ഇരു കൂട്ടരും തമ്മിലുള്ള ഒത്തുകളിയുടെ സൂചനയാണെന്നാവും പ്രധാനമായും ബി ജെ പിയുടെ പ്രചാരണ തന്ത്രം. അതിനിടെ കരുവന്നൂർ കേസിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഇ ഡി മണിക്കൂറുകളോളമാണ് ചോദ്യം ചെയ്തത്. മുൻ എം പിയും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു, ജില്ലാ secretary M M Varghese, C P M councillor A K Shajan എന്നിവരാണ് ഇ ഡിയുടെ റഡാറിലുള്ളത്. ഇതിനിടെ സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നുൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിക്കുന്നത്. എന്നാൽ ഇതെല്ലാം സി പി എം നിഷേധിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് ബി ജെ പി കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി നടത്തുന്ന നാടകമാണിതെന്നാണ് സി പി എം തീർക്കുന്ന പ്രതിരോധം. ഇതിനായി ദേശീയ തലത്തിൽ കെജ്രിവാളിന്റെ അറസ്റ്റിനുൾപ്പെടെ അവർ കൂട്ടുപിടിക്കുന്നുമുണ്ട്. എന്തായാലും മോദിയുടെ വരവോടെ തൃശൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാവും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കുന്നംകുളത്തെ പ്രസംഗത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പടക്കമുള്ള വിഷയങ്ങൾ പ്രധാനമന്ത്രി ഉന്നയിക്കുമോ എന്നതും കണ്ടറിയണം. നന്ദി.